വാർത്തകൾ വിശദമായി. കുളനട പഞ്ചായത്തിലെ ഉളനാട് ജംഗ്ഷനിലുള്ള വാർത്താ ബോർഡ് കാടുകയറി നശിക്കുന്നു. പഞ്ചായത്തിന്റെ വാർത്തകളും അറിയിപ്പുകളും ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടിയാണ് വാർത്താ ബോർഡ് സ്ഥാപിച്ചത്. എന്നാൽ പല സ്ഥലങ്ങളിലും ബോർഡുകൾ ഉപയോഗശൂന്യമാണ്. കുളനട പഞ്ചായത്തിലെ ഉളനാട് ജംഗ്ഷനിലുള്ള പഞ്ചായത്ത് വാർത്താ ബോർഡ് കാടുകയറി നശിക്കുന്നു. പഞ്ചായത്തിന്റെ വാർത്തകളും അറിയിപ്പുകളും ജനങ്ങളിലെത്തിക്കുന്നതിനു വേണ്ടിയുള്ള വാർത്താ ബോർഡാണ് അധികൃതരുടെ അനാസ്ഥ മൂലം കാടുകയറുന്നത്. കൃത്യമായ അറിയിപ്പ് നൽകാത്തത് മൂലം ഉളനാട് വാർഡിലെ ഗ്രാമസഭ കോറം പൂർത്തിയാക്കാനാവാതെ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഗ്രാമസഭ കൂടുന്നതടക്കമുള്ള അറിയിപ്പുകൾ ജനങ്ങളിലെത്തിക്കേണ്ട വാർത്താ ബോർഡ് കാടുകയറി നശിക്കുന്നതിനെതിരെ ഇവിടുത്തെ ജനങ്ങളും പ്രതിഷേധത്തിലാണ്. ഒരാഴ്ച മുമ്പ് ഉളനാട് ഡിവൈഎഫ്ഐ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. വാർത്താ ബോർഡ് ജംഗ്ഷനിലായതിനാൽ പഞ്ചായത്തിന്റെ അറിയിപ്പുകൾ ജനങ്ങൾ ശ്രദ്ധിക്കുവാൻ വളരെ എളുപ്പമാണ്. നിരവധി തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ പഞ്ചായത്തിലുണ്ടായിട്ട് പോലും ഈ ബോർഡ് വൃത്തിയാക്കാൻ അധികൃതർ ശ്രമിക്കുന്നതേയില്ല. News bureau, Pandalam.